കൽപ്പന.
പോർ പെരുമ്പറ മുഴങ്ങട്ടെങ്ങും.
Hello guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഗൈസ്, നിങ്ങൾ തമിഴ് ടൈറ്റിലോ കണ്ട പോലെ ജപ്പാൻകാരിയുടെ തസൂക്കിയുടെ ഒരു പ്രഡിക്ഷൻ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത് ഇന്നിപ്പോ July 5 നടക്കുമെന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ കുറെ പേര് ഇപ്പൊ ന്യൂസ് റിപ്പോർട്ടേഴ്സ് എല്ലാം ഇറങ്ങിയിട്ടുണ്ട്, അത് കള്ളത്തരമാണെന്നും അവരത് പാളിപ്പോയെന്നൊക്കെ പറഞ്ഞു. അത് പാളിയിട്ടില്ല ഗൈസ്. അത് നടന്ന സംഭവത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്, സംഭവ സ്ഥലത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ കാണിച്ചു ഗൈസ് ആ നടന്ന സംഭവമൊക്കെ. അപ്പൊ നമ്മുടെ കൂടെ ഇപ്പൊ ആ തസുക്കിയും ഉണ്ട്. അവരുടെ അഭിപ്രായമൊക്കെ നമുക്ക് കേൾക്കാം ഗൈസ്.
ജപ്പാനിൽ വിനാശകരമായ ഒരു സുനാമി ഉണ്ടാകുമെന്ന റിയോ തത്സുകിയുടെ പ്രവചനം പാളി തകർന്നു തരിപ്പണമായി.
ഗൈസ്, ഞാൻ ഇപ്പൊ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ റിയോ തസൂക്കി പറഞ്ഞിട്ട് നാശം സംഭവിച്ച സ്ഥലത്താണ് ഗൈസ്. ഇതാണ് ആ സംഭവ സ്ഥലം. എന്റെ വീടിന്റെ ബാക്കിലെ ചെടി ഗൈസ് മോളിൽ നിന്ന് താഴോട്ടേക്ക് വന്ന് വീണിട്ടുണ്ട്. അപ്പോ എത്ര കൃത്യമായിട്ടാണ് ഗൈസ് അവർ പറഞ്ഞത് വലിയ നഷ്ടം സംഭവിക്കുന്നത്. ഗൈസ്, അപ്പൊ ചെടിച്ചട്ടിയുടെ നഷ്ടമാണ് ഇപ്പൊ നമുക്ക് സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ.
അതാണ് എനിക്കിതേക്കുറിച്ച് ആദ്യമേ അറിയായിരുന്നു മോനെ, ഇങ്ങനെ കുറെ നഷ്ടങ്ങളൊക്കെ സംഭവിക്കുമെന്ന്.
ഈ നഷ്ടങ്ങളെ കണ്ടല്ലോ ഗൈസ്, നല്ല വലിയ നഷ്ടമാണ് നമുക്ക് ഉണ്ടായത് ചെടിച്ചട്ടിയെ. ഇത് അതൊക്കെ നമ്മൾ മുമ്പേ നമ്മളുടെ തസൂക്കി ചേച്ചി പ്രവചിച്ച കാര്യങ്ങളാണ് ഇല്ലേ തസൂക്കി ചേച്ചി?
അതെ അതെ, ഇതൊക്കെ ഞാൻ എന്റെ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളാണ്. ഞാൻ അല്ല ഒരു കള്ളവും പറഞ്ഞിട്ടില്ല.
ചേച്ചിക്ക് ഇതിനുള്ള കഴിവുകളൊക്കെ നല്ല രീതിക്ക് ഉണ്ടല്ലേ ചേച്ചി?
പിന്നെ ഇല്ലാതെ ഞാൻ നല്ല ഒരു ഓവർ ടാലന്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്.
അപ്പൊ അതിനർത്ഥം ചേച്ചി അത് ഓവർ ടാലന്റഡ് ആയിട്ടുള്ള ചേച്ചിയാണ്. ബൈ the by, ഇത്രയൊക്കെയുള്ളൂ. ചേച്ചിയുടെ Predictions ഇനിയും വരും. വെയിറ്റ് ഗൈസ്, വെറും ഒരു റൈറ്റർ ആയിട്ടുള്ള റിയോ തസൂക്കിയുടെ പ്രവചനത്തിന് എന്തിന് ജപ്പാൻകാർ മൊത്തത്തിൽ ഒന്നടങ്കം ഭയക്കണമെന്നല്ലേ? വിശദമായിട്ട് പറഞ്ഞുതരാം. 2011 ജപ്പാനിൽ നടന്ന ഭൂകമ്പവും പ്രളയവും എല്ലാം തസൂക്കി തന്റെ ഫ്യൂച്ചർ ഐസോ എന്ന് പറയുന്ന ബുക്ക് വഴി പുറം ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഒന്നും ഇതാരും കാര്യമാക്കിയില്ലെങ്കിലും 2011 ശേഷം ബുക്കിന്റെ റേറ്റ് നല്ല രീതിക്ക് കൂടുകയായിരുന്നു. ഇത് മാത്രമല്ല, COVID-19 Tasuki തന്റെ ബുക്കിൽ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തസൂക്കി സ്വപ്നം വഴി കാണുന്നെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പറഞ്ഞതാണ് July 5 ജപ്പാൻ നഗരം മൊത്തത്തിൽ പ്രളയത്താൽ മുങ്ങുമെന്ന്. എന്നാൽ ഇതിനെ പിന്തുടർന്നാണ് ആൾക്കാരെല്ലാവരും ഒരു ഭയത്തോടുകൂടി തസൂക്കിയെ നോക്കി കണ്ടിരുന്നത്. പക്ഷേ July 5 സമയം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിക്കാത്തതുകൊണ്ട് ഇംപ്രഷൻ തസൂക്കിന്ന് കുറഞ്ഞുപോയി. രണ്ട് പ്രവചനങ്ങൾ സത്യമായതോടുകൂടി തന്നെ ജപ്പാൻകാർ മൊത്തത്തിൽ റിയോ തസൂക്കിയെ ഭയന്നു തുടങ്ങി.
അപ്പൊ അടുത്ത പ്രഡിക്ഷനായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതാണ്. അടുത്ത പ്രഡിക്ഷൻ ഞാൻ ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അയ്യോ സോറി, ഞാൻ സ്വപ്നം കാണുന്നതാണ്. അപ്പൊ അതും കൊണ്ട് ഞാൻ പുറം ലോകത്തേക്ക് ഉടനെ തന്നെ വരുന്നതാണ്.
എന്തോ എങ്ങനെ?
ഈ നടക്കുമെന്ന് പറഞ്ഞ പ്രവചനം കാരണം ജപ്പാന് നല്ല നഷ്ടമുണ്ടായി. 3.9 ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായതായിട്ടാണ് ആദ്യ റിപ്പോർട്ടുകൾ.
അപ്പം ബൈ ബൈ.